ഭീമ ജുവലറിയുടെ 101-ാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി 101 മണിക്കൂർ മെഗാ സെയിൽ സംഘടിപ്പിക്കുന്നു. ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു ഗംഭീര സെയിൽ നടക്കുന്നത്. ഇന്ന് നവംബർ 7 മുതൽ നവംബർ 10 വരെ നടക്കുന്ന മെഗാ സെയിലിന്റെ ഉദ്ഘാടനം ആറ്റിങ്ങൽ ഭീമ ജുവലറിയിൽ ഉപഭോക്താക്കളും മാനേജ്മെന്റും ചേർന്ന് നിർവഹിച്ചു. നവംബർ 10 വരെ സ്വർണ്ണാഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 60% വരെ കിഴിവ്, ഡയമണ്ട് ക്യാരറ്റിന് 15,000 രൂപ വരെ കിഴിവ്, പഴയ സ്വർണത്തിന് മാർക്കറ്റ് വിലയേക്കാൾ 101 രൂപ അധിക മൂല്യം, തെരഞ്ഞെടുക്കപ്പെട്ട വെള്ളി, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് പണിക്കൂലി ഇല്ല എന്നിങ്ങനെ നിരവധി ഓഫറുകളാണ് ഭീമ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. ഓഫർ ആരംഭിച്ചതു മുതൽ ഭീമ ഷോറൂമിൽ വൻ തിരക്കാണ് അനുഭവപ്പെടുന്നത്. സ്വർണ്ണവില ഉയർന്നു നിൽക്കുമ്പോൾ ഇത്തരം അവസരങ്ങൾ ഉപഭോക്താക്കൾ പരമാവധി പ്രയോജനപ്പെടുത്തണമെന്നാണ് മാനേജ്മെന്റ് പറയുന്നത്.
നമസ്കാരം. ഭീമ ജ്വല്ലറിയുടെ 101-ാം ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി നവംബർ 7 മുതൽ 10-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന 4 ദിവസത്തെ ആഘോഷ പരിപാടികൾക്ക് ഇന്ന് തുടക്കമിടുകയാണ്. നിരവധി ഓഫറുകൾ ഭീമ ഒരുക്കിയിട്ടുണ്ട്. ഈ ഓഫറുകൾ പരമാവധി മാന്യ കസ്റ്റമേഴ്സ് പ്രയോജനപ്പെടുത്തണമെന്ന് അറിയിക്കുന്നു. ഏവർക്കും ആറ്റിങ്ങൽ ഭീമയിലേക്ക് സ്വാഗതം.